ആ ലാലേട്ടൻ ടൂത്ത് പേസ്റ്റ് തുടങ്ങിക്കണ്ടേ?
നോ, ഞാൻ മമ്മൂട്ടിന്റെ ബെസ്റ്റ് മേടിക്കും.
വാങ്ങിക്കാം. മമ്മൂട്ടി ഇനി പേസ്റ്റ് ഇറക്കണ്ടി വരും വാങ്ങിക്കാൻ. ഇതേ അതുകൊണ്ടല്ല. അങ്ങനെ ഇന്നുമോളുടെ പെട്ടിയൊക്കെ സെറ്റാക്കി എല്ലാതും റാഹത്താക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് പുരുകം ത്രെഡ് ചെയ്യാനുണ്ട്.
ഒരു ബെഡ്ഷീറ്റ് കൂടി വെക്കണോ?
വേണ്ട, ഒന്ന് പോരെ. അങ്ങനെ നമ്മൾ ഇന്നുമോളുടെ കൊച്ചി പോക്കിന് വേണ്ടിയിട്ടുള്ള ഷോപ്പിങ്ങിന് വേണ്ടി പോവുകയാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സന്തോഷവും സന്തോഷം സങ്കടമല്ല, കാരണം കുറേ കാലമായിട്ട് ആഗ്രഹിച്ചതാണ് ഇന്നുമോൾക്കൊരു ജോലി കിട്ടാൻ വേണ്ടിയിട്ട്. ഒരു എക്സൈറ്റ്മെൻറ്റ്, ഒരു ഇച്ചിരി ഞാൻ ഒറ്റയ്ക്കാവുന്നതിലൊരു ടെൻഷൻ, ഇതൊക്കെ അടങ്ങിയ ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ കുറച്ച് സാധനങ്ങൾ ഷോപ്പ് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് ഇനി നമ്മൾ ഇന്നുമോളെ നമുക്കിനി കൊച്ചിക്ക് ആക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഷോപ്പിങ്ങിന് പോവാം. പോരും. നമ്മൾ രാജസ്ഥാൻ ഷൂ ഇട്ടിട്ടുണ്ട് പോവാം. ഇതാകുമ്പോൾ പിന്നെ കാലുമ്പോൾ മണ്ണൊന്നും ആവില്ല. ഡ്രസ്സിന് ചേരുന്നില്ല, എന്നാലും നമുക്ക് കംഫർട്ടബിൾ ആയിരിക്കും. ആദ്യമായിട്ട് നമ്മൾ ഇന്നുമോളുടെ പല്ല് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോണത് കേട്ടോ. പല്ല് ക്ലീൻ ചെയ്ത ശേഷമാണ് നമ്മൾ പർച്ചേസിങ്ങിന് പോണത്. കാരണം നമ്മൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ പിന്നെ പല്ല് ഡോക്ടർക്ക് വരാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ നമുക്ക് ആദ്യം ഇന്നുമോളുടെ പല്ല് ക്ലീൻ ചെയ്യാം. ഒരാളിവിടെ പല്ല് ഡോക്ടറെ കാണുന്നതിന് മുമ്പ് മുടിയൊക്കെ കെട്ടി സെറ്റാക്കുക. പിന്നെ വീട്ടിൽ തന്നെ ഇത് കെട്ടി സെറ്റാക്കി എന്നാ പോരെ.
ഞാൻ ചിന്തിച്ചില്ല പെട്ടെന്നാണ് ഉണ്ടായത്.
അവിടെ കിടക്കാനുള്ള സൗകര്യത്തിന് കേട്ടാ. അവിടെ കിടന്നിട്ട് അവിടെ കിടക്കല്ല, വേറെ പല പരിപാടികളുണ്ട്.
ഞാൻ മറ്റേ പ്രസവിക്കാൻ ആൾക്കാർ മുടി മുടഞ്ഞിടുമല്ലോ, അതേപോലെ ഞാൻ മുടഞ്ഞിടുന്നത്.
ആ എന്താ പോലെ ടെൻഷൻ ഉണ്ടാ?
എനിക്ക് പലതോട്ടത്തൊക്കെ അങ്ങനെ ടെൻഷനൊന്നുമില്ല. എനിക്ക് സൂചി കുത്തൽ മാത്രമേ പേടിയുള്ളൂ, വേറെ ഒന്നും എനിക്ക് പേടിയില്ലാത്ത കാര്യമാണ്.
ഓക്കെ.
പക്ഷെ പോണ ആലോചിക്കുമ്പോ പേടിച്ചിട്ടോ.
ഇന്നുമോളുടെ പല്ലിന് ഇന്നുമോൾ ക്ലിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതിപ്പോൾ ഊരിട്ട് 2-3 വർഷമൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഇന്നുമോള് പല്ല് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പല്ല് ക്ലിപ്പ് ഊരിയ സമയത്ത് ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സാധാരണ അവൾക്ക് ഈ പല്ല് ക്ലീൻ ചെയ്യുക അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ ആ സൈഡിലൂടെ കൈ പിടിച്ച് നിൽക്കേണ്ടതാണ്. പക്ഷേ എനിക്ക് ഈ പ്രൊസീജിയർ ഉണ്ടല്ലോ, ഈ പല്ല് ക്ലീൻ ചെയ്യണത്, പല്ല് അടക്കണത്, അതിൻ്റെയൊക്കെ സൗണ്ട് കേൾക്കുമ്പോൾ ഭയങ്കര പേടി വരും. അപ്പോൾ ഇപ്പോൾ എന്തായാലും മോളാ നിൽക്കുന്ന പരിസരത്തേക്ക് കൈ പിടിച്ച് നിൽക്കാനുള്ള ആ ഒരു സൗകര്യം അവിടെ ഇല്ല. അതുകൊണ്ട് ഞാൻ വേഗം പുറത്തു പോയി നിന്നു. എനിക്ക് ഈ പല്ല് ഡോക്ടർ ഈ ചെയറും ഈ സൗണ്ടും ഭയങ്കര ഒരു ഫോബിയ ഉള്ളൊരു സാധനമാണിത്. ഇവിടെ ഒരാൾ പല്ല് ക്ലീൻ ചെയ്ത് വന്നിട്ട് ആകെ ചുമയും കുറേയൊക്കെ ആയിട്ട് വന്നിരിക്കണേ. ഈ കാണിച്ചേ ആകട്ടെ, എങ്ങനെയുണ്ട്? ആകട്ടെ. ഹായ് വാ, നല്ല ചുന്ദരിയായി.
അല്ലാ,
എന്തേ പല്ല് പൊളിച്ചോ വല്ലാണ്ട്?
എന്റെ മോളെ ഞാൻ കരയാൻ തുടങ്ങുന്നത്.
ആണോ? മോണ കുഴപ്പമില്ല കാരണം കൊണ്ടാ പ്രശ്നം പറ്റിയിരുന്നത്. ഈ അങ്ങനെ പല്ല് ക്ലീനിങ്ങിന് ശേഷം നമ്മൾ എടുക്കാൻ പോണ്. ഇനി നമ്മൾ നേരെ നെസ്റ്റോ പോയിട്ടാണ് ഇനി ബാക്കി എല്ലാ പരിപാടികളും.
നെക്സ്റ്റോ ഇനി കളികൾ വേറെ ലെവൽ. ഇതിന് മുന്നേ മറ്റവള്
ഒരാൾക്ക് പല്ലേ ക്ലീനാക്കിയിട്ട് ആ അപ്പോഴുണ്ടായിരുന്നോ?
വളാഞ്ചേരി നമ്മൾ ക്ലീൻ ചെയ്തിരുന്നില്ലേ? ആ, ഓല് ക്ലീൻ ചെയ്ത് കുറച്ച് കൂടുതലായിരുന്നു.
ഇന്നുമോൾക്ക് ഈ ജോലി ഏകദേശം ഇങ്ങനെ ശരിയായ പോലെ ഇങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. പക്ഷെ ഒരാഴ്ചയും കൂടി സമയം കിട്ടുമെന്നാണ് നമ്മൾ കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ പിന്നെ പെട്ടെന്നാണ് അവർ വിളിച്ചു പറഞ്ഞത് നാളെ വന്നിട്ട് ജോയിൻ ചെയ്യണം, ജോലി പെട്ടെന്ന് ശരിയായിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ പിന്നെ നമുക്ക് ആകെ ടെൻഷനായി. നമ്മൾ അതിനടുത്ത ദിവസം രാവിലെ പുലർച്ചെ പോകണം. കാരണം അവിടെ 10 മണിക്ക് നമ്മൾ അവിടെ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ തലേ ദിവസം കുറച്ച് സമയം പിന്നെ ബാക്കി കിട്ടിയുള്ളൂ ആൾക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അവിടെ ഹോസ്റ്റലെടുത്ത് താമസിക്കേണ്ടി വരുമല്ലോ. അപ്പോൾ നമുക്ക് അവിടെ താമസിക്കേണ്ട ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കാനും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഒരു ഹറിബറിയിലാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇന്നുമോളെ ലാലേട്ടൻ സ്പ്രേ മറ്റേ ആ ലാലേട്ടൻ ടൂത്ത് പേസ്റ്റ് വാങ്ങിക്കണ്ടേ?
പേസ്റ്റ്. നോ, ഞാൻ മമ്മൂട്ടിന്റെ പേസ്റ്റ് മേടിക്കുള്ളൂ.
വാങ്ങിക്കാം. മമ്മൂട്ടി ഇനി പേസ്റ്റ് ഇറക്കണ്ടി വരും വാങ്ങിക്കാൻ.
യാ,
ഇതേ അതുകൊണ്ടല്ല, വിലക്കുറവാ, വിലക്കുറവ്.
ആ 239.
വാങ്ങിച്ചാലോ? 79 റുപ്പീസ് ഓൾറെഡി.
ഈ ബ്രഷ് ഞാൻ എവിടെ തേക്കാനാ?
Staff announcement. Front desk supervisor duty, kindly visit department.
ആകെ ഒരു ഉണ്ടുണ്ട്.
Guys, ഇവിടെ ഒരാൾ പോവാണെന്ന് പേര് പറഞ്ഞിട്ട് എന്നെ ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്താ എന്റെ ഉദ്ദേശം?
ചുമ്മാ.
നടക്കട് മതി. ഈ ഏരിയയിൽ അധികം നിന്നാൽ ശരിയാവില്ല. പോരെ പോരെ,
നമുക്ക് പറ്റിയ ഏരിയ അല്ല ഇത്.
നമുക്ക് പറ്റിയ ഏരിയ വേറെ പോവാം. വായോ, ഇവിടെ നിന്നാലേ തീരെ ശരിയാവൂല.
ചിപ്സ്, മുറുക്ക്, മൂങ്ക് ദാൽ.
അതൊക്കെ വാങ്ങിച്ചെന്നാല് ഇന്നുമോൾക്ക് സംഭവം വാങ്ങിക്കാന്നും പറഞ്ഞ് ഇവിടെ വന്ന് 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 ഇപ്പൊ ആർക്കാണ് സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ടിരിക്കുന്നത് ഇന്നുമോളെ?
അതൊക്കെ നേരത്തെ കാലത്ത് അറിയാം, എനിക്ക് വല്ല അത്ഭുതമൊന്നുമില്ല.
സാധാരണ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വരാറ് ഇന്നുമോളാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കാലമായിട്ട് അങ്ങനെയാണ്. ഇന്നുമോള് ജിടെക്കിൽ പഠിക്കാൻ പോകുന്ന സമയത്ത് വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കൊണ്ടുവരും. അപ്പോൾ ഇപ്പോൾ ഇനി ഇന്നുമോള് കൊച്ചിക്ക് പോവുകയാണല്ലോ. അപ്പോൾ ഞാനും എൻ്റെ സായിക്കുട്ടിയും മാത്രമേ ഉണ്ടാവുള്ളൂ ഇപ്പോൾ ഇനി വീട്ടിൽ. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഒക്കെ വാങ്ങിക്കാൻ ഇനിയിപ്പോൾ ആരാണ് പോവുക എന്നൊക്കെ ആലോചിച്ചിട്ടുള്ള ടെൻഷനിൽ ഞാൻ വീട്ടിലേക്കുള്ള സാധനങ്ങൾ കുറച്ച് ഒക്കെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ നമുക്കിവിടെ രണ്ട് സബ്സ്ക്രൈബർ ഫ്രണ്ട്സിനെ കിട്ടിയതാണ് ഇവിടെ നെസ്റ്റോയിൽ. നെസ്റ്റോയിൽ വന്നാൽ പിന്നെ നല്ല രസമാണ്. നെസ്റ്റോയിൽ ഒരുപാട് നമ്മളെ സബ്സ്ക്രൈബർ ഫ്രണ്ട്സിനൊക്കെ കാണാൻ പറ്റും. എല്ലാവരും ഭയങ്കര സ്നേഹത്തോടെ നമ്മളടുത്തേക്ക് വന്നിട്ട് ഇത്താന്നൊക്കെ പറഞ്ഞിട്ട്, ഇത്താന്ന് വിളിച്ച് വരുന്നതിനെക്കാട്ടിക്കും കൂടുതൽ ഇന്നുമോളെ എന്ന് വിളിച്ചിട്ട് വരുന്ന ആളുകളാണ് കേട്ടോ കൂടുതൽ. നമ്മൾ നെസ്റ്റോയിലൊക്കെ പോകുമ്പോഴേ ചെറിയ ചെറിയ കുട്ടികളാണ് നമ്മളെ ആദ്യം തിരിച്ചറിയുക. അതായത് ചാനൽ കാണുന്നത് ഉമ്മാരാണെന്നുണ്ടെങ്കിലും കുട്ടികളായിരിക്കും ഉമ്മാർക്ക് നമ്മളെ കാണിച്ചു കൊടുക്കുക. അതമ്മ നിങ്ങൾ കാണുന്ന ചാനലത്തെ ആള് എന്ന് പറഞ്ഞിട്ട് പലരും പറയും മോനാണ് കാണിച്ചു തന്നത് നമ്മളെ എന്നുള്ളത്. അതൊരു സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. പ്രത്യേകിച്ചും ഇവിടെ പെരിന്തൽമണ്ണ നെസ്റ്റോയിൽ പോകുമ്പോഴാണ് ഞാൻ ഒരുപാട് ആളുകളെ കാണാറ്.
ഇവിടെ ഒരുപാട് ഡ്രസ്സിന്റെ സെക്ഷൻസ് കൊള്ളാം. ഇന്നുമോൾ നമ്മൾ കൺട്രോൾ പാലിക്കണം. ഓക്കെ, ട്രോളി എടുത്ത് ഇറങ്ങിയിരിക്കണം അവള്.
കുട്ടികളെ സെക്ഷനിലേക്ക് ഒന്നും കാട്ടാല്ല.
ബാ,
ഞാൻ എവിടെ പോയി അവ പരിപാടി വെച്ചാൽ ഇങ്ങനെ തന്നെ ട്രോളി നീങ്ങുന്നില്ല കണ്ടോ, സ്റ്റെക്ക് ഇങ്ങനെ ഉണ്ടാവും ട്രോളി.
അങ്ങനെ എന്റെ മോൾക്ക് ഫോർമൽ പാൻസ് കിട്ടിയിട്ടുണ്ട്. ചെക്ക് ടെസ്റ്റ് നോക്കി വെക്കാം.
ഞാൻ നോക്കട്ടെ, ഇതിന്റെ അളവ് നോക്കട്ടെ നോക്കട്ടെ.
അങ്ങനെ നമ്മൾ എന്റെ മോൾ ഷർട്ടൊക്കെ എടുത്ത് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുണ്ട് കാണാൻ.
ഇത് മീഡിയാണ്.
മീഡിയം അല്ലേ? ഞാൻ പറഞ്ഞില്ല എക്സൽ വേണ്ടി വരും എനിക്ക്. എനിക്ക് എന്താ വിചാരിച്ചു ഈ സ്ലിം സീലിംഗ് ബ്യൂട്ടി ആണെന്നാ. അത് നമുക്ക് എക്സലിന് എടുക്കാൻ ട്രൈ ഇത് ഇതാക്കണ്ട, ഇത് രസമായിട്ടുണ്ട്
ലാർജൊക്കെ മതി.
ഈ ഷോപ്പിങ്ങിനിടയിൽ കൂടി ഞാൻ ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ് കേട്ടോ.
അല്ലേ?
ഞാൻ എൻ്റെ മക്കളെ കൊണ്ടിട്ടേ മാറി താമസിക്കാൻ തുടങ്ങിയ ശേഷം ഞാൻ ഏറ്റവും ബുദ്ധിമുട്ടുന്ന കാര്യം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വാപ്പല്ലാത്ത കുട്ടികളെ കൊണ്ട് അവർ മാറി താമസിക്കുകയാണ്. വാപ്പല്ലാത്ത കുട്ടികൾ എന്നുള്ള ആ ഒരു സഹതാപം, അല്ലെങ്കിൽ ഭർത്താവില്ലാത്ത സ്ത്രീ എന്നുള്ള ആ ഒരു സഹതാപം, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. എനിക്കെൻ്റെ മക്കളെ നോക്കാൻ പറ്റും എന്നുള്ള വിശ്വാസം വന്ന ശേഷമാണ് ഞാൻ അവിടുന്ന് മാറി താമസിക്കുക എന്നുള്ള തീരുമാനം എടുത്തത്. അങ്ങനെ എനിക്ക് എൻ്റെ മക്കളെ വേറുള്ളവരുടെ സഹായം കൊണ്ട് എനിക്ക് അവരെ നോക്കേണ്ടി വരും എന്നുള്ള ആ ഒരു പേടി ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ എൻ്റെ മക്കളെ ഇങ്ങനെ എന്താ പറയുക വേറൊരാൾക്കാരുടെ സഹായം കൊണ്ട് ജീവിക്കേണ്ട ഗതികേട് വരുത്തൂല. അതുകൊണ്ട് എനിക്കെൻ്റെ മക്കളെ അത്യാവശ്യം നന്നായിട്ട് നോക്കാൻ വയ്ക്കും. വലിയ നിലയിൽ നോക്കാൻ വയ്ച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും അവർ ചോദിക്കുന്ന അടിസ്ഥാന കാര്യങ്ങളും മറ്റും എല്ലാം ചെയ്തിട്ട് എനിക്കവരെ നോക്കാൻ പറ്റും. ആ വിശ്വാസം വന്ന ശേഷമാണ് ഞാൻ ആ വീട് വിട്ടിട്ട് മാറി താമസിക്കുന്നത്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാനൊരു സ്ഥലത്ത് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇച്ചിരി വില പേശുന്ന ആളാണ് ഞാൻ കേട്ടോ. അതെന്താ ഇത്ര പൈസ, അത് ഇത്ര കുറച്ച് കിട്ടൂലേ, അങ്ങനെയൊക്കെ നമ്മൾ പറയണ സമയത്ത് പോലും അവർ ചില ആളുകൾ പറയും, ഓ വാപ്പില്ലാത്ത മക്കളാണ് അവർക്ക്, അതുകൊണ്ട് ഈ വാപ്പില്ലാത്ത മക്കൾ എന്നുള്ളൊരു സഹതാപം എനിക്ക് ആരുടെയും ആവശ്യമല്ല. പിന്നെ അത് മാത്രമല്ല, നമ്മൾ അത് സ്ത്രീകളാണ് കൂടുതലും പറയണത്. നമ്മൾ സ്ത്രീകൾക്ക് തന്നെ നമ്മളെ വിശ്വാസമില്ലെങ്കിൽ എന്താ ചെയ്യുക? ഒരു ആണില്ലാന്നുണ്ടെങ്കിൽ ഒരു സ്ത്രീക്ക് രണ്ട് കുട്ടികളെ വളർത്താൻ പറ്റൂല എന്നുള്ളതൊക്കെ വെറും ഇല്ലാത്ത ഓരോ ചിന്താഗതിയാണ് കേട്ടോ. ആരും ഒരാണില്ലാന്നുണ്ടെങ്കിൽ ഒരു പെണ്ണിന് നല്ല പോലെ മക്കളെ നോക്കാൻ പറ്റും. അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. അതായത് ആരുടെങ്കിലും മനസ്സിൽ എന്നോടോ എൻ്റെ കുട്ടികളോടോ സഹതാപം തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എനിക്ക് ആരുടെയും സഹതാപം ആവശ്യമില്ല കേട്ടോ.
അങ്ങനെ ഗായ്സ് ഞങ്ങൾ പർച്ചേസിംഗ് ഒക്കെ എല്ലാം കഴിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും അത്യാവശ്യം നല്ല തുക പൊട്ടിയിട്ടുണ്ട്. ഞാൻ സന്തോഷം കൊണ്ട് വീട്ടിൽ പോവാം.
ഞങ്ങളങ്ങനെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ഒരു 5:30 മണി വീട്ടിലേക്ക് എത്തിയപ്പോൾ അപ്പോൾ സായിക്കുട്ടി സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. സായിക്കുട്ടിക്ക് അപ്പോഴാണ് അറിയണത് ഇന്നുമോൾക്ക് ജോലി കിട്ടിയിട്ട് നാളെ പോവാണെന്നുള്ളത് കേട്ടോ. ഓനും ഭയങ്കരമായിട്ട് ഷോക്കായി. കാരണം ഓനക്ക് അടുത്ത ആഴ്ചയായിട്ടാണ് ജോലി സെറ്റാവുക എന്നുള്ളതാണ് ഓനും കരുതിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഓനും ജീജി പോവാണെന്നുള്ളതിൻ്റെ ഓനക്ക് ടെൻഷൻ ഉണ്ടോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ തീർച്ചയായിട്ടും ഇടങ്ങേറുണ്ടാവും. കാരണം ഓൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഓൻ്റെ ജീജി തന്നെയാണ്. അപ്പോൾ ഓനക്ക് എന്തെങ്കിലും രഹസ്യങ്ങൾ പറയാനുണ്ടെങ്കിൽ, അതായത് അവൻ്റെ ആൻസർ ഷീറ്റിൽ ഇച്ചിരി മാർക്ക് കുറവുണ്ട് എന്നുണ്ടെങ്കിൽ മറ്റേ അതുപോലും ഓന് ഓൻ്റെ ജീജിക്കാണ് കാണിച്ചു കൊടുക്കുക. എന്നിട്ട് ഓൻ്റെ ടീച്ചർ ഇത് കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല, എന്നിട്ട് എൻ്റെ ഒപ്പ് ഓൻ്റെ ജീജിയാണ് ഇട്ട് കൊടുക്കുക. പക്ഷെ ഞാൻ അറിയും കേട്ടോ, അവളെനിക്ക് കാണിച്ചു തരും അമ്മ അതങ്ങനെ കിട്ടിയിരിക്കണമെന്ന്. അപ്പോൾ ഞാൻ പറയും എന്നാൽ നീ ഒപ്പിട്ട് കൊടുത്തോ. ഇപ്പം ഞാൻ കണ്ടു എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓനിക്ക് എൻ്റെ അടുത്തുള്ള ആ പേടി പോകും. അതുകൊണ്ട് നീ ഒപ്പിട്ട് കൊടുത്തോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഓൻ്റെ വലം കൈയും ഇടം കൈയും ഒക്കെയാണ് എൻ്റെ മോള്. അപ്പോൾ അത് പോണതിന് ഓനക്കും ഭയങ്കരമായിട്ട് സങ്കടമുണ്ട്. പക്ഷേ ജോലി എന്നുള്ളതൊരു അത്യാവശ്യമുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ സങ്കടപ്പെട്ടിരുന്നിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ നെസ്റ്റോന്ന് ഇങ്ങനെ കുറച്ച് ചെറിയ ചെറിയ കുപ്പികളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കയ്യിലുള്ള ഷാംപൂ, കണ്ടീഷണർ, ക്രീം ഇതൊക്കെ ഈ ചെറിയ കുപ്പിയൊക്കെ പാക്ക് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ആൾക്ക് കുറച്ച് മിഠായിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊക്കെ തുടക്കത്തിലത്തെ ഒരു ഈ സന്തോഷത്തിന് വേണ്ടിയിട്ട് വാങ്ങിച്ചു കൊടുക്കുന്നതാണ്. ഈ സ്വീറ്റ്സും കാര്യങ്ങളൊന്നും മോൾക്ക് കഴിക്കാനൊന്നും അങ്ങനെ പറ്റത്തില്ല. ആൾക്ക് തടിയും കൂടും. നമുക്ക് തടിയൊക്കെ കുറച്ച് BMI ഒക്കെ സെറ്റാക്കിയിട്ട് വേണം ഇനി നമുക്ക് ക്യാബിൻ ക്രൂ ആവാനുള്ള ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യാനും ഒക്കെ. ഇപ്പോൾ ക്യാബിൻ ക്രൂവിന്റെ ജോലിക്ക് അല്ല ആൾ പോണത്. ആൾ ലോഞ്ചിലാണ് ഇപ്പോൾ അവളുടെ ജോലി സെറ്റായിട്ടുള്ളത്. ജോലിന്റെ വിശദ വിവരങ്ങളൊക്കെ ഇന്നുമോളുടെ ചാനൽ പറഞ്ഞു തരും കേട്ടോ. അത് എനിക്കും മേമ കറക്റ്റായിട്ടുള്ള ഐഡിയ ഒന്നുമില്ല. നമുക്ക് നാളെ രാവിലെ പുലർച്ചെ 5:30 മണിക്ക് വേണം ഇവിടുന്ന് പോകാൻ. അപ്പോൾ 5:30 മണിക്ക് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ 4:30 മണിക്ക് എഴുന്നേറ്റ് കാര്യങ്ങളൊക്കെ സെറ്റാക്കും ഒക്കെ വേണം. അപ്പോൾ നമ്മൾ ഇങ്ങനെ വലിയൊരു ട്രോളിനെ അത്യാവശ്യം നല്ലൊരു ട്രോളി വാങ്ങിച്ചു. കാരണം അവിടെ ഹോസ്റ്റൽ നമുക്ക് ഒരു റൂമിൽ 4 പേരുള്ള ഹോസ്റ്റലാണ് ഇപ്പോൾ സെറ്റായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ട്രോളി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ അതിൽ വെക്കാനൊക്കെ പറ്റുമല്ലോ. പിന്നെ ടൂത്ത് ബ്രഷ് ഇട്ട് വെക്കാനുള്ളൊരു ബോക്സ്, പിന്നെ ഫേസ് വാഷ്, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ വാങ്ങിച്ചു. ഒരു 11,000 രൂപേന്റെ ഷോപ്പിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ എന്താന്നൊക്കെ തോന്നും. പിന്നെ വീട്ടിലേക്കൊരു 2-3,000-ത്തിന്റെ വീട്ടിലേക്കുള്ളത് വാങ്ങിച്ചതാണ്. ബാക്കിയൊക്കെ ഓൾക്ക് പോകുമ്പോഴത്തെ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് വാങ്ങിച്ചൊരു 10-11,000 രൂപ ചിലവായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചിലവിന്റെ കണക്ക് പറഞ്ഞതല്ല കേട്ടോ. പക്ഷേ നമ്മൾ അങ്ങനെ ഓരോ ഓളത്തിൽ പറഞ്ഞപ്പോഴും പറഞ്ഞു എന്നേ ഉള്ളൂ.
അങ്ങനെ ഇന്നുമോളുടെ പെട്ടിയൊക്കെ സെറ്റാക്കി എല്ലാതും റാഹത്താക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് പുരുകം ത്രെഡ് ചെയ്യാനുണ്ട്.
ഒരു ബെഡ്ഷീറ്റ് കൂടി വെക്കണോ?
വേണ്ട, ഒന്ന് പോരെ, എക്സ്ട്രാ ഒന്നുകൂടി. അത് നമ്മൾക്ക് നീ വരുമല്ലോ കുഞ്ഞേ, ഒന്നുകൂടി എക്സ്ട്രാ വെക്കണോ?
ഒന്ന് വെച്ചാലോ?
എന്നാ എക്സ്ട്രാ വെക്കാം ഒന്നുകൂടെ.
പുതപ്പ് തന്നെ മതി, ബെഡ്ഷീറ്റ്.
അപ്പോൾ ഇന്നത്തെ വിശേഷം ഇനി ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് നാളെ ഇന്നുമോളെ കൊണ്ടാക്കണം. അപ്പം പിന്നെ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നാളെ നമുക്ക് പുതിയ വീഡിയോയുമായി കാണാം. അതുവരെ എന്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.